പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ എല്ലാവരും കൃഷി ചെയ്യുന്ന ഒന്നാണ് മുളക്. പലതരത്തിലുള്ള മുളക് നമ്മൾ കൃഷി ചെയ്തു വരാറുണ്ട്. പക്ഷേ എല്ലാവരുടെയും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മുരടിപ്പ് രോഗം അഥവാ കുരുടിപ്പ് രോഗം, ഇതൊക്കെ വന്ന് കൃഷി ചെയ്യാൻ തന്നെ താല്പര്യമില്ലാത്തൊരവസ്ഥ. യാതൊരു ചിലവുമില്ലാതെ വളരെ എളുപ്പത്തിലും എങ്ങനെ നമുക്ക് മുരടിപ്പ് രോഗം മാറ്റാം എന്നുള്ളതിനെ കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ വീട്ടാവശ്യത്തിന് ഒരു അഞ്ച് മൂട് മുളക് ചെടി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ധാരാളം മുളക് ലഭിക്കുന്നതാണ്. വഴുതനവർഗ ചെടികളായ മുളക്, തക്കാളി, വഴുതന എന്നീ ചെടികളിൽ ചെറുപ്രായത്തിൽ തന്നെ ഇലകളിൽ കണ്ടുവരുന്ന ഒന്നാണ് മുരടിപ്പു കുരുടിപ്പ് രോഗമൊക്കെ. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി പ്രയോഗിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കീടനാശിനിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. നീരൂറ്റി കുടിക്കുന്ന ചെറുകീടങ്ങളായ വെള്ളീച്ച, മീലിബഗ്, അതുപോലെ മണ്ടരി, മുഞ്ഞ, ഇലപ്പൻ, അതൊന്നും കൂടാതെ ഉറുമ്പിൻ്റെ ശല്യവും കണ്ടുവരാറുണ്ട്. ഇത്തരത്തിലുള്ള കീടങ്ങളുടെ ആക്രമണം കാരണവും മുരടിപ്പ് രോഗം കണ്ടുവരാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു പ്രതിവിധിയാണ് ഇന്നത്തെ കീടനാശിനി. തുടക്കക്കാർക്കൊക്കെ ഇത്തരത്തിലുള്ള മുരടിപ്പ് രോഗം മുളക് ചെടിയിൽ കണ്ടുവരുന്ന സമയത്ത് കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ മുളക് കൃഷി ചെയ്യാവുന്നതാണ് ഇത്തരത്തിലുള്ള ടിപ്സൊക്കെ ചെയ്തു കൊടുത്താൽ. ഈ മുളക് ചെടിയിൽ കണ്ട ഇഷ്ടം പോലെ പൂക്കളും കായ്കളും ഇതിലുണ്ടായിട്ടുണ്ട്. ഇതൊരു വട്ടം മുരടിപ്പ് വന്നതിന് ശേഷം ഈ കീടനാശിനിയൊക്കെ തളിച്ച് കൊടുത്തപ്പോൾ നല്ല രീതിയിൽ തന്നെ വീണ്ടും നല്ല ഉഷാറായിട്ട് പുതിയ ഇലകളൊക്കെ വന്ന് പുതിയ കമ്പുകളൊക്കെ വന്ന് ഇഷ്ടം പോലെ പൂക്കളും കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഞാൻ ഒരുപാട് ഞാൻ ഇതിൽ നിന്ന് വിളവെടുത്ത് വീണ്ടും വീണ്ടും ഇതിൽ നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആ ഒരു കീടനാശിനി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ഞാനിവിടെ ഒരു ലിറ്ററിൻ്റെ കപ്പ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഇതിലോട്ട് വേണ്ടത് ചാരമാണ്. ചാരം ഒരു മൂന്ന് ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടീസ്പൂൺ ചാരവും ചേർത്ത് ഇതിലോട്ട് ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഈ ചാരവും മഞ്ഞൾപ്പൊടിയും നല്ലതുപോലെ മിക്സാക്കിയെടുക്കണം. നല്ലപോലെ ഇളക്കി മിക്സാക്കിയതിനു ശേഷം ഇത് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കണം.
ഇത്തരം ലളിതമായ മാർഗങ്ങൾ ഉപയോഗിച്ച് കീടങ്ങളെ തുരത്തുവാനും മുരടിപ്പ് തടയുവാനുമൊക്കെ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. ഒരു അരിപ്പ വെച്ചത് അരിച്ചെടുക്കാം. ഇത് എന്തിനാണ് ഇങ്ങനെ അരിച്ചെടുക്കുന്നത് എന്ന് വെച്ചാൽ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ച് സ്പ്രേ ചെയ്യാനുള്ളത് കൊണ്ടാണ്. നിങ്ങൾ കൈവച്ച് തളിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നേരിട്ട് തന്നെ നമുക്ക് ചെടികളിൽ കൈവച്ച് തളിച്ച് കൊടുക്കാം. അപ്പോൾ രണ്ട് വട്ടം അരിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ അരിക്കാതെ ഒഴിച്ചാൽ അത് ബോട്ടിൽ സ്പ്രെയർ കേട് വരും കേട്ടോ. അപ്പോൾ അത് ബോട്ടിലോട്ട് ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിനി മുളക് ചെടിക്ക് തളിച്ച് കൊടുക്കാം. മുരടിപ്പ് ബാധിക്കാത്ത ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം. മുരടിപ്പ് ബാധിച്ച ചെടികൾക്കും ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലുള്ള ചെറിയ ചെറു പ്രായത്തിൽ തന്നെ നമുക്കിത് തളിച്ചു കൊടുക്കാം. നല്ല റിസൾട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത്. അതുപോലെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ മുളകിൻ്റെ ഇലയുടെ അടിയിലും ഇലയുടെ മുകളിലുമായിട്ട് ആവുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. നല്ലൊരു മരുന്നാണിത്. കാന്താരി ചെടികൾക്ക്, പച്ചമുളക് ചെടികൾക്ക്, എല്ലാവിധ പച്ചമുളക് ചെടികൾക്കും ഇത് ഉപയോഗിക്കാം. നല്ല റിസൾട്ടാണ് കേട്ടോ ഇതുകൊണ്ട്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമുക്കിത് ചെയ്ത് കൊടുക്കാം. വൈകുന്നേര സമയങ്ങളിൽ വേണം ഇത് തളിച്ചു കൊടുക്കാനായിട്ട്. മുളക് ചെടിയുടെ ഏതൊരു ഘട്ടത്തിലും മുരടിപ്പ് വരാറുണ്ട്. ആദ്യത്തെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് രണ്ടാമത്തെ പൂക്കളൊക്കെ ഉണ്ടാകുന്നൊരു സമയത്തൊക്കെ മുരടിപ്പ് കണ്ടുവരാറുണ്ട്. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൃഷി ചെയ്യുന്ന സമയത്ത് കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണിൽ മാത്രമേ കൃഷി ചെയ്യാൻ പാടുള്ളൂ. ഒരു ചിലവുമില്ലാത്ത ഈ ഒരു മാർഗം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.